അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപകട മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട 3 പേരുടെ ഏറെ വേദനിപ്പിക്കുന്ന മരണവാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ ഒരു വാർത്ത പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ നമ്മുടെ മനസ്സനുവദിച്ചില്ല. അത്രയ്ക്ക് പ്രയാസത്തിലായിരുന്നു നമ്മൾ. ചില മരണവാർത്തകൾ അങ്ങനെയാണ്, നമ്മൾ തന്നെ സ്റ്റക്കായി പോകാറുണ്ട്. ഏവരെയും ഞെട്ടിച്ച ഒരു മരണമായിരുന്നു മലപ്പുറം ജില്ലയിലെ ചേളാരിയിൽ നടന്ന ഈ ഒരു മരണം. പൊറോളി അബ്ദുള്ളയുടെയും സുബൈദയുടെയും മകൻ ആദിലിന്റെ മരണം, ആദിൽ ആരിഫ്. അവരുടെ കുടുംബത്തിലേക്കാണ് നമ്മൾ ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്. ഭാര്യയുടെ പ്രസവത്തോടനുബന്ധിച്ച് 2 മാസം മുമ്പ് നാട്ടിലെത്തിയതായിരുന്നു ആദിൽ. ഈ ആഴ്ച മടങ്ങാനിരിക്കെയാണ് ആദിൽ മരണപ്പെട്ടത്. ആദ്യ കൺമണിയെ ഒന്ന് കാണാൻ അങ്ങ് ദുബായിൽ നിന്നും ഓടിക്കൊതിച്ച് വന്നതായിരുന്നു. ആ കൺമണിയെ കണ്ടു കൊതി തീരും മുമ്പേ പടച്ചറബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എങ്ങനെയായിരുന്നു സംഭവം നടന്നത്? ആദിൽ നാട്ടിൽ വന്ന് അങ്ങ് പ്രവാസ ലോകത്തേക്ക് പോകാനുള്ള തിടുക്കത്തിലായിരുന്നു. മരിക്കുന്ന അന്നേ ദിവസം ആദിൽ കാറുമായി പുറത്തേക്ക് പോയതായിരുന്നു. പുറത്തേക്ക് പോയ ആദിലിനെയും കാത്ത് ഭാര്യ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാകും. രാത്രിയായിരുന്നു ആദിൽ തിരിച്ചെത്തിയത്. രാത്രി ആദിലിന്റെ വീട്ടുമുറ്റത്ത് നിലവിളി കേട്ടാണ് ഓടിയെത്തിയത് നാട്ടുകാരും വീട്ടുകാരും. വാതിൽ തുറന്ന വീട്ടുകാർ കാണുന്നത് വീട്ടുമുറ്റത്ത് ഒരു തീഗോളമാണ്. സുബ്ഹാനല്ലാഹ്. അത് കണ്ടവരൊക്കെ പരിഭ്രാന്തരായി, എന്ത് ചെയ്യണമെന്നറിയാതെ. ഗുരുതരമായി പരിക്കേറ്റ ആദിലിനെയാണ് പിന്നെ കാണുന്നത്. ആദിലിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. വിദഗ്ധ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പലവിധ ചികിത്സകളും നൽകി. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. അവിടെ എന്താണ് സംഭവിച്ചത്? പുറത്തേക്ക് പോയ ആദിൽ രാത്രിയായിരുന്നു തിരിച്ചെത്തിയത്. രാത്രി തിരിച്ചെത്തിയ ആദിൽ വീടിൻ്റെ ഗേറ്റ് തുറക്കാനായി അവിടെ കാറ് നിർത്തി. ഗേറ്റ് തുറന്ന ആദിൽ വീണ്ടും കാറ് സ്റ്റാർട്ട് ചെയ്ത് കാറ് മുന്നോട്ടേക്കെടുത്തു. മുന്നോട്ടേക്കെടുത്തതിന് പിന്നാലെ എഞ്ചിൻ്റെ ഭാഗത്ത് നിന്നും പുകയും തീയും വരാൻ തുടങ്ങി. പിന്നെ തീയും പുകയും പടർന്ന് അവിടെ ഒരു തീഗോളമായിരുന്നു ഉണ്ടായത്. കാറിൻ്റെ ഉള്ളിൽ നിന്നും ആദിൽ ഒരുപാട് പാടുപെട്ട് ഒരുവിധം ഡോറ് തുറന്ന് പുറത്തേക്ക് കടന്നു. ആ ഒരു സമയത്താണ് നിലവിളി കേട്ട് നാട്ടുകാരും വീട്ടുകാരും ഓടിയെത്തുന്നത്. ഓടിയെത്തുമ്പോഴുള്ള ആ ഒരു കാഴ്ച വീട്ടുമുറ്റത്ത് തീഗോളമായിരുന്നു. പ്രിയപ്പെട്ടവരെ, മരണം എന്നുള്ളത് പടച്ചറബിൻ്റെ കലാകാണ്. അത് വിധിക്കുന്നവൻ പടച്ചറബ് തന്നെയാകുന്നു. മരിക്കുന്ന നേരത്ത് ഈമാനോടുകൂടി മരിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. പടച്ചറബിൻ്റെ വിധിയെ മാറ്റിമറിക്കാൻ ആർക്കും പറ്റില്ല. വല്ലാത്തൊരു സങ്കടം നിറഞ്ഞ വാർത്തയായിരുന്നു ആദിലിൻ്റെ കുടുംബത്തിനും ഭാര്യക്കും. ചിലപ്പോൾ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ആദ്യ കൺമണിയെ ഒന്ന് കാണാൻ നാട്ടിലേക്കെത്തിയ പ്രവാസിയുടെ അവസ്ഥ. കൊഞ്ചിച്ച് ചുംബിച്ച് കൊതി തീരും മുന്നേ അവൻ റബ്ബിലേക്ക് മടങ്ങി. ആദിൽ വലിയൊരു വ്യവസായിയായിരുന്നു, വ്യവസായിയുടെ മകനായിരുന്നു. പണവും പത്രാസും എല്ലാമുണ്ട്. പക്ഷേ പടച്ചറബിൻ്റെ വിധി ഇങ്ങനെയായിപ്പോയി. പ്രിയപ്പെട്ടവരെ, അപകട മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എല്ലാവരും ദുആ ചെയ്യുക. പടച്ചറബ് എല്ലാവരെയും തൊട്ട് അപകട മരണത്തിൽ നിന്നും കാക്കുമാറാകട്ടെ. ആമീൻ. വേറൊരു മരണമുണ്ടായിരിക്കുന്നത് വയനാട് കമ്പളക്കോട് സ്വദേശികളായ അബ്ദുൽ ബഷീറിൻ്റെയും ജാഫിറയുടെയും മരണമാണ്. അതും ഇതുകൊണ്ട് പറഞ്ഞ പോലെ അപകട മരണം തന്നെ, പ്രതീക്ഷിക്കാതെ എത്തിയ അപകടം. കർണാടകയിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് ഈ രണ്ട് പേര് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ കുടുംബം സഞ്ചരിച്ച കാറിൻ്റെ എതിർദിശയിൽ നിന്നും വന്ന ഒരു ടോറസ്റ്റ് ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. സുബ്ഹാനല്ലാഹ്. മരണപ്പെട്ടിരിക്കുന്നത് 54 വയസ്സുള്ള അബ്ദുൽ ബഷീർ, പിന്നെ 28 വയസ്സുള്ള ജാഫിറ എന്ന് പറയുന്ന ഈ ഒരു സഹോദരി. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെയാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ആ കുടുംബം സഞ്ചരിച്ച കാറായിരുന്നു. 5 പേരതിലുണ്ടായിരുന്നു. ഈ 2 പേരാണ് മരണപ്പെട്ടു പോയത്. എല്ലാവരും ദുആ ചെയ്യണം. അപകട മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഓരോരുത്തരുടെ മരണം നമ്മൾ കേൾക്കുന്നത്. ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മരണമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. നടക്കുന്ന നടപ്പിലും ഇരിക്കുന്ന ഇരിപ്പിലും ചിരിക്കുന്ന ചിരിയിലും ഓടുന്ന ഓട്ടത്തിലും മരണം ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരമാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഇതുപോലുള്ള മരണങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യുക. നമുക്കവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടുപോയവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമ സമാധാനം നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നീ എല്ലാവരെയും കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണത്തെ തൊട്ട് നീ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത് ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.